നമസ്കാരം, welcome to Geetha's Special. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ബോഗൺവില്ലയുടെ ഗ്രാഫ്റ്റിംഗ് ആണ്. നമ്മുടെ ഗ്രാഫ്റ്റിംഗ് എല്ലാം ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സമയമാണിത്, ഈ മഴ സമയം. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ നമ്മളിന്ന് ബോഗൺവില്ല ഗ്രാഫ്റ്റ് ചെയ്യാൻ പോവാണ്. ഏകദേശം ഇതുപോലെ ഒരു വണ്ണമുള്ളൊരു കമ്പാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ നമ്മുടെ നൈഫും കട്ടറും എല്ലാം ഒന്ന് സ്റ്റെറിലൈസ് ചെയ്തെടുക്കണം. ഇത് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയേക്കുന്നത് ഒരു വൈറ്റ് കളർ ബോഗൺവില്ലയാണ്. അതിൽ നമ്മളൊരു ഡാർക്ക് പിങ്ക് കളർ ആണ് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഈ കമ്പിൽ നിന്ന് ഇതിൻ്റെ ഇലകളും മുള്ളുകളും എല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുത്തേക്കുന്ന ചെയ്ത് പിടിപ്പിക്കാൻ എടുത്തേക്കുന്ന കമ്പിൻ്റെയും മുള്ളുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അല്ലെങ്കിൽ നമ്മളിത് വെച്ച് കെട്ടുമ്പോഴേക്കും അതൊരു തടസ്സമായിരിക്കും. അപ്പം ഇപ്പം നമ്മുടെ കട്ടിങ്ങും ചെയ്യാനുള്ള ചെടിയും റെഡിയാണ്. ഇനി നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ നല്ല ഷാർപ്പായിട്ടുള്ളൊരു നൈഫാണ് എടുത്തേക്കുന്നത്. അതും ഒന്ന് സ്റ്റെറിലൈസ് ചെയ്തിട്ടുണ്ട്. സാനിറ്റൈസറോ അല്ലെങ്കിൽ നമ്മൾ ഫ്ലെയിമിൽ കാണിച്ചിട്ടോ ഒന്ന് സ്റ്റെറിലൈസ് ചെയ്തെടുത്താൽ മതി. ഇതിനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒന്ന് പിളർന്നു കൊടുക്കണം. കണ്ടോ, ഇതാ ഇതിൻ്റെ ഉള്ളിലൊന്നും നമ്മുടെ കൈ മുട്ടാതെ നോക്കണം. കണ്ടോ, ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കട്ടിങ്ങിൻ്റെ അറ്റൊരു വി ഷേപ്പിൽ ഇതുപോലൊന്ന് ആക്കിയെടുക്കണം. ഇതുപോലെ ഇത് ഒരു വി ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് അങ്ങ് ഇറക്കി വെക്കണം. കണ്ടോ, നമ്മൾ എവിടെ വരെയാണോ അതിൻ്റെ സ്കിൻ റിമൂവ് ചെയ്തേക്കുന്നത് അവിടെ വരെ ഇതിൻ്റെ ഉള്ളിലേക്ക് നല്ല ടൈറ്റായിട്ട് വെച്ചിട്ട് ഇനി നമുക്കിതൊന്ന് ഇതുപോലുള്ള ഗ്രാഫ്റ്റിംഗ് ടേപ്പ് ഉപയോഗിച്ച് നല്ല ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കാം.
എത്ര ടൈറ്റായിട്ട് നമുക്ക് കെട്ടാൻ പറ്റുമോ അത്രയും ടൈറ്റായിട്ട് നമുക്കതിനെ കെട്ടിക്കൊടുക്കാം.
അപ്പം നമുക്കിനി ഈ കവറ് നന്നായിട്ട് ഇതൊന്ന് മൂടിയിട്ട് ടൈറ്റായിട്ട് ഏകദേശം ഒരു നാലാഴ്ച ഇല്ലെങ്കിൽ ഒരു മാസം, ഒരു തേർട്ടി ഡേയ്സ് കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ ഇതിന് ചെറിയ പുതിയ തളിർപ്പുകളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോഴേക്കും നമുക്കിതിനെ അഴിച്ചു മാറ്റാം. അഴിച്ചു മാറ്റി കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം ആ കെട്ടിക്കൊടുത്തില്ലേ, അതുമെല്ലാം ആ തണ്ടിനൊന്നും ഒരു കേട് സംഭവിക്കാത്ത രീതിയിൽ കട്ട് ചെയ്ത് മാറ്റണം. ഇതിനു മുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഈ ഗ്രാഫ്റ്റിങ് ചെയ്ത് എനിക്ക് സക്സസ് ആയതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യുന്നത്. ഇത് ഞാൻ ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇത് ഒരാഴ്ച കഴിഞ്ഞതാണ്. ഇത് ഞാൻ ചെമ്പരത്തിയിൽ ഇതൊരു പിങ്ക് കളറ് നല്ല ഭംഗിയുള്ളൊരു ചെമ്പരത്തിയാണ്. അതിൽ ഒരു യെല്ലോ കളറ് ഈ സെയിം മെത്തേഡിൽ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതുപോലെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് ഇതിൽ ഇതാ ഈ ചെമ്പരത്തി ഈ ഒരു കട്ടിങ് ഇതാ ഇവിടെ, ഇത് ഞാൻ ഇത് വേറൊരു കളറാണ്, ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് സക്സസ് ആയതാണ്. അപ്പൊ ഇതുപോലെ തന്നെ നേരത്തെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, റെഡ് കളറിൽ ഞാൻ യെല്ലോ കളർ ചെയ്തത്. അപ്പൊ ഇനി ഇതുപോലെ ഒരു വേറെ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.